PCയെ പൂട്ടും പൂട്ടും എന്ന് അലറി വിളിച്ച് SDPI ഇപ്പോൾ പൂട്ട് പൊട്ടിക്കാൻ സാധിക്കാതെ അതിനകത്ത് കിടന്നില്ല എലിപ്പെട്ടിക്കകത്ത് എലി കിടന്ന് പിടയ്ക്കുന്നത് പോലെ പിടയ്ക്കുക. കേന്ദ്ര സർക്കാർ SDPIയുമായി ബന്ധപ്പെട്ട എല്ലാത്തിനെയും ഒന്നൊന്നായി പൂട്ടിക്കെട്ടാൻ തീരുമാനിച്ച് ഉറച്ചിറങ്ങിക്കഴിഞ്ഞു. ഇതുവരെ നേതാക്കളെ മാത്രമേ പിടിച്ചിരുന്നുള്ളൂ, ഇനി അണികളാണ് അടുത്ത ലക്ഷ്യം. SDPIയുടെ ദേശീയ നേതാവ് MK ഫൈസിയെ അറസ്റ്റ് ചെയ്തതിന് പിന്നാലെ ഇന്ത്യയിൽ ഉടനീളം റെയ്ഡുകൾ നടക്കുന്നു. ഇപ്പോൾ കേരളത്തിൽ ഉൾപ്പെടെ റെയ്ഡ് പുരോഗമിച്ചു കൊണ്ടിരിക്കുന്നു. പാലക്കാടും കോട്ടയത്തും ഉൾപ്പെടെ റെയ്ഡ് നടന്ന സ്ഥിതിക്ക് കേരളത്തിലെ ആഭ്യന്തരം എന്ത് ചെയ്യുകയാണ് എന്ന ചോദ്യമാണ് പ്രധാനമായും കേന്ദ്രം ഉയർത്തുന്നത്. അതായത് മുഖ്യന്റെയും കൂട്ടരുടെയും മൂക്കിന് കീഴിൽ നടക്കുന്ന പോപ്പുലർ ഫ്രണ്ടിന്റെയും SDPIയെയും പോലെയുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ പോലും അറിയുന്നില്ല എന്ന് പറയുമ്പോൾ കേരളത്തിൽ ആഭ്യന്തര കസേര വെറുതെയാണോ എന്ന് പൊതുജനങ്ങൾ പലപ്പോഴും ചോദിച്ചു പോകുന്നു. എന്തായിരുന്നാലും PC ജോർജിനെ പൂട്ടാനിറങ്ങിയ SDPIക്ക് നല്ല മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. SDPI നേതാക്കളും പ്രവർത്തകരും ഒളിവിലാണ്. ഇതാണിപ്പോൾ ലഭിക്കുന്ന ഏറ്റവും പുതിയ വിവരം. മറ്റൊരു പ്രധാന കാര്യം എന്ന് പറയുന്നത് പോപ്പുലർ ഫ്രണ്ടിന്റെയോ അതല്ലെങ്കിൽ എങ്ങനെയാണോ പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിച്ചത്, കേന്ദ്ര സർക്കാർ അതുപോലെ തന്നെയുള്ള നിർണായകമായ നീക്കത്തിലാണ് SDPIക്ക് പിന്നാലെയും. പോപ്പുലർ ഫ്രണ്ടിന്റെ നേതാക്കളുടെ വീടുകളിലാണ് ആദ്യം റെയ്ഡ് നടന്നത്. പിന്നീട് അതിന് കീഴിലുള്ള നേതാക്കളുടെ വീടുകളിൽ റെയ്ഡും അറസ്റ്റും നടന്നു. നേതാക്കളെല്ലാം ഒളിവിൽ പോകാനും തുടങ്ങി. അതിനുശേഷമാണ് പോപ്പുലർ ഫ്രണ്ടിന് കേന്ദ്ര സർക്കാർ നിരോധനം ഏർപ്പെടുത്തുന്നത്. SDPIയുടെ കാര്യത്തിലും നടന്നുകൊണ്ടിരിക്കുന്നത് സമാനമായ കാര്യങ്ങൾ തന്നെയാണ്. കാപഢ്യങ്ങളുടെയും കൗശലങ്ങളുടെയും തന്ത്രങ്ങളുടെയും കുറ്റകൃത്യങ്ങളുടെയും എന്ന് തുടങ്ങി സകലമാന രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുടെയും അക്രമങ്ങളുടെയും നിർമ്മാതാക്കളും ആഗോള വിതരണക്കാരുമായ ഇത്തരം തീവ്രവാദ സംഘടനകളുമായി ഇടതനും വലതനും കൈകോർത്ത് മുന്നോട്ട് പോകുന്നതാണ് ഒരു വിരോധാഭാസം. വലത് മുതലാളിത്ത വർഗവും ഇടത് മുതലാളിത്ത വർഗവും നൽകുന്ന നിർലോഭമായ പിന്തുണ കൊണ്ട് തന്നെയാണ് കേരളത്തിലടക്കം ഈ ജിഹാദി പ്രവർത്തകർ ഇത്രത്തോളം വളർന്നത്. PC George വിവാദ പ്രസ്താവന നടത്തി എന്ന പേരിൽ ജിഹാദികൾ അദ്ദേഹത്തെ വേട്ടയാടിയപ്പോഴും അദ്ദേഹത്തിനെതിരെ ഓരോ അറസ്റ്റ് നടന്നപ്പോഴും നടക്കാൻ വൈകിയപ്പോൾ അറസ്റ്റിന് വേണ്ടി മുറവിളി കൂട്ടിയപ്പോഴും അറസ്റ്റ് നടന്നപ്പോൾ അതിനെ സ്വാഗതം ചെയ്ത് മുന്നോട്ട് വന്നപ്പോഴും അന്തിച്ചർച്ച നടത്തി അതിനെ എതിർത്ത് കളയാൻ PC ജോർജിനെ പോലെയുള്ള ആളുകളെ തീർത്ത് കളയാനും ഇടത് വലതുപക്ഷങ്ങൾ ഒരുപാട് മത്സരിച്ചു. കുറച്ച് മാധ്യമങ്ങളും കുറച്ച് സ്വയം പ്രഖ്യാപിത സാംസ്കാരിക നേതാക്കളും ഉണ്ടായിരുന്നു അതിന്റെ പിന്നിൽ. നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമായ SDPI ദേശീയ നേതാവിനെ കള്ളപ്പണക്കേസിൽ അറസ്റ്റ് ചെയ്തപ്പോൾ ഇവരെ ആരെയും മഷിയിട്ട് നോക്കിയാൽ പോലും കിട്ടാൻ സാധിക്കാത്ത ഒരു സാഹചര്യമായി. സോഷ്യൽ മീഡിയയിലും ഇവരെ കാണാനില്ല.
ജിഹാദിന് വേണ്ടി നിലകൊള്ളുന്നു എന്ന പ്രഖ്യാപിത ലക്ഷ്യമുള്ള ദേശദ്രോഹ പ്രവർത്തനം നടത്തിയ ആളെ അറസ്റ്റ് ചെയ്തതിനെ സ്വാഗതം ചെയ്തൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടാൻ പോലും കേരളത്തിലെ ഇടത് വലത് രാഷ്ട്രീയ കക്ഷികൾക്ക് സാധിക്കാതെ പോകുന്ന സെക്യുലറിസമാണ് ഈ കേരളത്തിൽ ആടിക്കൊണ്ടിരിക്കുന്നത്. ഇതിലേറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഈ കൊണ്ടുപോയ പോപ്പുലർ ഫ്രണ്ട് SDPI നേതാക്കളെ ചോദ്യം ചെയ്യുന്നത് NIA ആണ്. രക്ഷപ്പെടാൻ പറ്റില്ല. ആരൊക്കെയായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ആരൊക്കെയാണ് ഇതിന്റെ പ്രധാനപ്പെട്ട കണ്ണികൾ, ചരട് വലിച്ചത് ആരാണ്, എവിടെയാണ്, ആരാണ് ഇവർക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും സേവനങ്ങളും നൽകിയത്, ഫണ്ട് നിങ്ങളാർക്ക് നൽകി, നിങ്ങൾക്കാര് നൽകി, ഒരുപാട് കാര്യങ്ങൾ മണി മണി പോലെ ഫൈസി അങ്ങോട്ട് ഛർദ്ദിച്ചു വെച്ചു. പിന്നീട് കൂടുതൽ ആളുകളിലേക്ക് വലവിരിക്കാൻ എളുപ്പമായി NIAക്ക്. അങ്ങനെയാണ് കൂടുതൽ അണികളിലേക്ക് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. കൂടുതൽ SDPI നേതാക്കൾ അകത്താകും.
PFI SDPI ബന്ധത്തിൽ കൂടുതൽ SDPI നേതാക്കൾ നിരീക്ഷണത്തിലാണ്. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സംസ്ഥാന വ്യാപകമായി EDയുടെ പരിശോധനയുണ്ട്. കേരളത്തിൽ മാത്രമല്ല കേരളത്തിന് പുറത്തുമൊക്കെ വലിയ പരിശോധനകൾ ED നടത്തുന്നുണ്ട്. നേതാക്കന്മാരുടെ മുൻ സാമ്പത്തിക ഇടപാടുകൾ, ധനസമാഹരണം എന്നിവയിലെല്ലാം ED വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. PFI SDPI കള്ളപ്പണ കേസുകളിൽ സംസ്ഥാനത്ത് ED നടത്തിയ തുടർച്ചയായ റെയ്ഡുകൾ നിർണായകമായ രേഖകൾ കണ്ടെത്തിയിട്ടുണ്ട്. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് ജിജീഷ് കർണാടൊപ്പം കോഴിക്കോട് നിന്ന് ഗൂഗിൾ വേണുഗോപാൽ, ഒപ്പം കോട്ടയത്ത് നിന്ന് മിഥുൻ അയ്യപ്പൻ. ആദ്യം ജിജീഷ് ഉണ്ട്. ജിജീഷ്, കഴിഞ്ഞ കുറേ നാളുകളായി അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിരോധന ശേഷം വലിയൊരു ചോദ്യമായി ഉയർന്നതാണ്. പ്രത്യക്ഷത്തിൽ എന്തായാലും പോപ്പുലർ ഫ്രണ്ടും SDPI തമ്മിലൊക്കെ വലിയ ബന്ധമുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ രാഷ്ട്രീയ മുഖമാണ് SDPI എന്ന് എല്ലാവർക്കും അറിയാം. എന്നാൽ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില സാങ്കേതിക കാരണങ്ങളാലൊക്കെ നിരോധനം വളരെ വളരെ നീണ്ടു പോവുകയായിരുന്നു. ഇപ്പോഴത്തെ ഈ കേന്ദ്ര ഏജൻസികളുടെ നടപടി നിരോധനത്തിലേക്ക് നീങ്ങുമോ എന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിനിടയിലാണ് നിർണായകമായ പല വിവരങ്ങളും കേന്ദ്ര ഏജൻസികളുടെ കയ്യിലേക്ക് ലഭിക്കുന്നത്. ജിജീഷ്.
ഉമേഷ് പറഞ്ഞതുപോലെ തന്നെ SDPIക്കെതിരെ കൂടുതൽ ശക്തമായ തെളിവുകൾ അന്വേഷണ സംഘങ്ങൾക്ക് ലഭിച്ചിരിക്കുന്നു. അവരുടെ സാമ്പത്തിക ഇടപാടുകൾ അടക്കമുള്ള കാര്യങ്ങളിൽ മാത്രമല്ല കടുത്ത നടപടികളിലേക്ക് തന്നെ നീങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. കാരണം PFI നിരോധനത്തിന് പിന്നാലെ അതേ മാർഗത്തിലൂടെ നീങ്ങുകയായിരുന്നു SDPI എന്ന് വ്യക്തമായതോടുകൂടിയാണ് കൂടുതൽ ശക്തമായ നടപടിയിലേക്ക് അന്വേഷണ സംഘങ്ങൾ കടക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് SDPIയുടെ നേതാക്കളെ, അത് പ്രാദേശിക തലം മുതൽ സംസ്ഥാന തലം വരെയുള്ള കേരളത്തിലെ നിരവധി നേതാക്കൾ ഇപ്പോൾ വിവിധ അന്വേഷണ സംഘങ്ങളുടെ നിരീക്ഷണത്തിലാണ്. മാത്രമല്ല സാമ്പത്തിക ഇടപാടുകളുമായി ബന്ധപ്പെട്ട്, കള്ളപ്പണ ഇടപാടുകളുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് നേരത്തെ ആരംഭിച്ച അന്വേഷണത്തിന്റെ തുടർച്ചയായി കൂടുതൽ റെയ്ഡുകളിലേക്ക് അന്വേഷണ സംഘം കടന്നിരിക്കുന്നു. കാരണം തുടക്കത്തിൽ നടന്നിരിക്കുന്ന അന്വേഷണത്തിൽ ദുരൂഹമായ സാമ്പത്തിക ഇടപാടിന്റെ അനധികൃതമായ സാമ്പത്തിക ഇടപാടുകളുടെ വിവരങ്ങൾ ലഭിച്ചു. മാത്രമല്ല നിരോധിത ഭീകര സംഘടനയായ PFI ആണ് SDPI എന്ന അതിന്റെ രാഷ്ട്രീയ രൂപത്തിന് വേണ്ട ഫണ്ടുകൾ കൈമാറിയിരുന്നത് എന്ന് അന്വേഷണത്തിൽ വ്യക്തമായിരുന്നു. തുടർന്നാണ് ആഴത്തിലുള്ള ഒരു അന്വേഷണത്തിലേക്ക് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന്റെ ഡൽഹി ഹെഡ്ക്വാർട്ടർ യൂണിറ്റ് കടക്കുന്നതും അതിനെ തുടർന്ന് ഈ മാർച്ച് ആദ്യവാരവും തുടർന്ന് ഇന്നലെയും എല്ലാം തന്നെ നിരവധി റെയ്ഡുകൾ നടക്കുകയും എല്ലാം തന്നെ ചെയ്തിരുന്നത്. കാരണം എല്ലാ കാലത്തും SDPIയെ നിയന്ത്രിച്ചിരുന്നത്, അതിന്റെ ആശയങ്ങൾ പങ്കുവച്ചിരുന്നത്, മാത്രമല്ല SDPIക്ക് സ്ഥാനാർത്ഥികളെ നിശ്ചയിച്ച് നൽകിയിരുന്നത്, അതിന്റെ പ്രവർത്തനത്തിന് വേണ്ട ഫണ്ടുകൾ കൈമാറിയിരുന്നത് എല്ലാം തന്നെ SDPI ആണ്.
PFI ആയിരുന്നു.
നേരത്തെ MK Faizy ചോദ്യം ചെയ്തപ്പോഴാണ് ഇതുമായി ബന്ധപ്പെട്ട നിർണായകമായ വിവരങ്ങൾ അന്വേഷണ സംഘത്തിന് ലഭിക്കുകയും ചെയ്യുന്നത്. അങ്ങനെ അതിന്റെ അടിസ്ഥാനത്തിലായിരുന്നു കൂടുതൽ ആളുകളിലേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നത്. കൃത്യമായി തന്നെ SDPI PFIക്ക് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. എന്താണോ PFI മുന്നോട്ട് വെച്ചിരുന്നത്, PFIയുടെ ആശയങ്ങൾ എന്ന് പറയുന്നത് രാജ്യവിരുദ്ധ ഭീകരവാദ മത പ്രീണന ആശയങ്ങളായിരുന്നു PFI മുന്നോട്ട് വെച്ചിരുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലേക്ക് അത് കടന്നിരുന്നു, ഭീകരവാദ പ്രവർത്തനങ്ങളിലേക്ക് അത് നീങ്ങിയിരുന്നു. അങ്ങനെയാണ് രാജ്യത്ത് ഈ സംഘടനയെ നിരോധിക്കുന്നത്. എന്നാൽ അതിനുശേഷവും SDPI, അതിന്റെ രാഷ്ട്രീയ രൂപമായ SDPI നിരോധനമില്ല എന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അതൊരു രാഷ്ട്രീയ സംഘടനയാണ്, അതിന് പ്രവർത്തിക്കുന്നതിന് തടസ്സമില്ല എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പ്രവർത്തനം തുടരുകയായിരുന്നു. അങ്ങനെ സാങ്കേതികമായി അതിന് നിരോധനമില്ല എന്ന് നിലനിൽക്കുമ്പോൾ തന്നെ PFIയുടെ വലിയൊരു വിഭാഗം പ്രവർത്തകർ SDPIയിലേക്ക് ചേക്കേറുന്ന ഒരു സ്ഥിതിവിശേഷം ഉണ്ടായിരുന്നു. മാത്രമല്ല, നിരോധനത്തിന് ശേഷം നിരവധി യോഗങ്ങളായിരുന്നു, PFIയുടെ രഹസ്യയോഗങ്ങളായിരുന്നു പല ഭാഗങ്ങളിലായി ചേർന്നിരുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിൽ രഹസ്യയോഗങ്ങൾ ചേർന്നു.
രഹസ്യമായിട്ടായിരുന്നു എല്ലാം
എങ്ങനെ ഈ സംഘടനയെ മുന്നോട്ട് കൊണ്ടുപോകാം, നിരോധിത ഭീകര സംഘടനയുടെ ആളുകളെ എവിടെയെല്ലാം ഉൾക്കൊള്ളിക്കാം എന്നെല്ലാമുള്ള ചർച്ചകൾ, ആഴത്തിലുള്ള ചർച്ചകൾ നടന്നു. അങ്ങനെയാണ് 2023-ലും 2024-ലുമായി പുതിയ സംഘടന എന്ന ഒരു താല്പര്യത്തിലേക്ക് അല്ലെങ്കിൽ പുതിയ സംഘടന എന്ന ഒരു ആലോചനയിലേക്ക് PFI SDPI സംഘം എത്തുന്നത്. SDPIക്ക് ഒരു യുവജന സംഘടന വേണം, ആ യുവജന സംഘടന രൂപീകരിക്കാൻ പോകുന്നു എന്നൊരു പ്രഖ്യാപനം ഉണ്ടാകുന്നു. 2023-ൽ അവസാനത്തോടുകൂടി അങ്ങനെ ഒരു സംഘടനയ്ക്ക് പ്രഖ്യാപനം ഉണ്ടാകുന്ന ഉള്ള വിവരങ്ങൾ അവർ പുറത്തുവിടുകയും ചെയ്യുന്നു. ഇതിനെല്ലാം പിന്നിൽ പ്രവർത്തിച്ചിരുന്നതും PFI ആയിരുന്നു. അങ്ങനെ നിരോധിത ഭീകര സംഘടനയിലെ ആളുകളെ ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയുള്ള ഒരു മാർഗം മാത്രമായി SDPIയെ മാറ്റുകയായിരുന്നു. മാത്രമല്ല, PFIക്ക് വന്നിരുന്ന സാമ്പത്തിക ഇടപാടുകൾ, PFI നടത്തിയ ഇടപാടുകൾ, സാമ്പത്തിക വിദേശങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ഫണ്ടുകൾ എന്നിവയെല്ലാം തന്നെ SDPIക്കും അതിൽ നല്ലൊരു പങ്ക് എത്തിയിട്ടുണ്ട്. നേരത്തെ നടത്തിയ അന്വേഷണത്തിൽ ദേശീയ അന്വേഷണ ഏജൻസിക്ക് ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിച്ചിരുന്നു. ഇപ്പോഴും NIAയുടെ അന്വേഷണ പരിധിയിലുള്ള PFIയുമായി ബന്ധപ്പെട്ട കേസിന്റെ വിഷയങ്ങളിൽ ഒന്ന് എന്ന് പറയുന്നത് PFIയും SDPIയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടുകളും ഇരു സംഘടനകളും തമ്മിലുള്ള ദുരൂഹമായ ബന്ധങ്ങളും തന്നെയാണ്. അതിലേക്ക് അന്വേഷണം പോകുന്നു.
യെസ്, ജിഷീഷിലേക്ക് മടങ്ങിയെത്താൻ നമുക്ക് വളരെ വേഗം ഒന്ന് കോഴിക്കോടേക്ക് പോകാം.
അങ്ങനെയാണ് നിരവധി നേതാക്കളെ ഇപ്പോൾ
കോഴിക്കോട് ഗോകുൽ കൂടി ഉണ്ട്. കാരണം കോഴിക്കോടാണ് പല രൂപത്തിൽ ഈ സംഘടന ഇങ്ങനെ പോപ്പുലർ ഫ്രണ്ട് പല രൂപത്തിൽ പല ഭാവത്തിലൊക്കെ ഇങ്ങനെ എത്തുന്നത്.
സജീവമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്
അത് ആദ്യം തുറന്നു പറഞ്ഞത് CPM സംസ്ഥാന സെക്രട്ടറി തന്നെയാണ്. പിന്നീട് പലതരത്തിൽ അതിന്റെ പേരുകൾ മാറ്റി, ക്ഷമിക്കണം, CPM ജില്ലാ സെക്രട്ടറി തന്നെയാണ്, കോഴിക്കോട് ജില്ലാ സെക്രട്ടറി തന്നെയാണ് ആദ്യം വ്യായാമ കൂട്ടായ്മയുടെ പേരിലൊക്കെ പോപ്പുലർ ഫ്രണ്ട് പുതിയ രൂപത്തിൽ വരുന്നുവെന്ന ചില മുന്നറിയിപ്പൊക്കെ നൽകിയത്. പിന്നീട് അതിൽ നിന്ന് നേരെ യൂടേൺ എടുത്തുവെങ്കിൽ പോലും അത്തരം ആരോപണങ്ങൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഏജൻസികളുടെ കണ്ടെത്തലുകൾ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്.
നിലനിൽക്കും.
അതുകൊണ്ട് ഗോകുല്, കോഴിക്കോട് ഈ മതമൗലിക സംഘടനകൾ, പ്രത്യേകിച്ച് പോപ്പുലർ ഫ്രണ്ട് നിരോധന ശേഷം ഇത്തരം സംഘടന പ്രവർത്തിച്ച ആളുകളൊക്കെ ഒത്തുകൂടി പല കൂട്ടായ്മകൾ രൂപം നൽകുന്നു. അതിന് വ്യായാമ കൂട്ടായ്മ, വെക്സവൻ പോലെയുള്ള കൂട്ടായ്മകൾ ഉണ്ടാക്കുന്നു. അങ്ങനെ പലതരത്തിലുള്ള ഒത്തുചേരലൊക്കെ ഉണ്ടാകുന്നു. അത്തരം ഇടപെടൽ ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടുവരുന്നത് മലബാർ മേഖലയാണ്, പ്രത്യേകിച്ച് കോഴിക്കോട് കേന്ദ്രീകരിച്ചാണ്. അപ്പോൾ എന്തായാലും കേന്ദ്ര ഏജൻസികൾ കുറച്ചുകൂടി കാര്യക്ഷമമായി ഇക്കാര്യത്തിൽ പിടിമുറുക്കുന്നുണ്ട്. SDPIയുമായി ബന്ധപ്പെട്ട് പോപ്പുലർ ഫ്രണ്ടുമായി ബന്ധപ്പെട്ട് നടത്തിയ സാമ്പത്തിക ഇടപാടുകളെല്ലാം പരിശോധിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായും പേര് മാറ്റിയാലും അല്ലെങ്കിൽ രൂപം മാറ്റിയാലും ഒക്കെ പ്രവർത്തന ശൈലി ഏറെക്കുറെ ഒന്നാണ് എന്ന് കേന്ദ്ര ഏജൻസികൾക്ക് വ്യക്തമാണ്. അതിന്റെ തുടർ നടപടികളല്ലേ കാണുന്നത്? എങ്ങനെ വിലയിരുത്താം ഗോകുൽ?